മദീനയിൽ എപ്പോഴും സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരുന്നൊരു സ്വഹാബി ഉണ്ടായിരുന്നു. മലമുകളിൽ ചെന്ന് വിറക് വെട്ടി അങ്ങാടിയിൽ കൊണ്ടുപോയി വിറ്റുകിട്ടുന്ന തുച്ഛമായ വരുമാനവും കൊണ്ടായിരുന്നു അദ്ദേഹം ജീവിച്ചിരുന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അതിരറ്റ് സ്നേഹിച്ചിരുന്നത് കൊണ്ട് തന്നെ മദീനയിലെ ജൂതന്മാർക്ക് അദ്ദേഹത്തോട് കഠിനമായ വെറുപ്പുണ്ടായിരുന്നു. ഒരിക്കൽ 20ഓളം ജൂതന്മാർ അദ്ദേഹം വിറക് വെട്ടുന്ന മലയിലേക്ക് ചെന്നു. സ്വഹാബിയെ അപായപ്പെടുത്തലായിരുന്നു ഈ ജൂതന്മാരുടെ ലക്ഷ്യം. മലമുകളിൽ വെച്ച് സ്വഹാബിയെ അവർ കണ്ടുമുട്ടി. അവർ ബഹുമാനപ്പെട്ടവരോട് ചോദിച്ചു, താങ്കൾ സ്വലാത്ത് വർദ്ധിപ്പിക്കുന്ന ആളാണല്ലേ? മഹാനവറുകൾ മറുപടി പറഞ്ഞു, അതെ. അപ്പോൾ ജൂതന്മാർ പറയുകയാണ്, എങ്കിൽ ഞങ്ങൾ നിനക്കൊരു പ്രതിഫലം തരുന്നുണ്ട് എന്ന് പറഞ്ഞ് അവർ സ്വഹാബിയെ പിടിച്ചു കെട്ടി തറയിൽ കിടത്തി നാവരിഞ്ഞു കയ്യിൽ വെച്ചു കൊടുത്തുകൊണ്ട് പരിഹാസപൂർവം അവരിങ്ങനെ പറഞ്ഞു, ഇതാ സ്വലാത്ത് ചൊല്ലിയതിനുള്ള സമ്മാനമാണ്, നിന്റെ നബിയോട് ചെന്ന് പരാതി പറ. അത്യധികം സങ്കടത്തോടെ അതുവരെ വെട്ടിയെടുത്ത വിറക് തലയിലേറ്റി സ്വഹാബി നേരെ മസ്ജിദുൻ നബവിയിലേക്ക് നടന്നു. അപ്പോഴേക്കും ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വിവരമറിഞ്ഞിട്ടുണ്ടായിരുന്നു. സ്വഹാബി എത്തേണ്ട താമസം ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുറിഞ്ഞ നാവെടുത്തു യഥാസ്ഥാനത്ത് വെച്ചു കൊടുത്തു. അത്ഭുതമെന്നല്ലാതെ എന്തു പറയാൻ, നാവ് പൂർവ്വസ്ഥിതി പ്രാപിച്ചു. യാതൊന്നും സംഭവിക്കാത്തതുപോലെ സ്വഹാബി വര്യർ സംസാരിച്ചു തുടങ്ങി. സംഭവിച്ചതെല്ലാം ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു. പിന്നെ വൈകിയില്ല, തൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയതിനുള്ള പ്രതിഫലം ഇഹലോകത്ത് വെച്ച് തന്നെ കാണിച്ചു കൊടുക്കണമെന്ന ദൃഢനിശ്ചയത്തോടെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബി കൊണ്ടുവന്ന വിറക് കെട്ടിലേക്ക് കൈ ചൂണ്ടി. ഒരു നിമിഷം, ഒരു നിമിഷം വിറക് കെട്ടിന് പകരമതാ സ്വർണ്ണക്കട്ടികൾ അതങ്ങനെ വെട്ടിത്തിളങ്ങുകയാണ്. ഈ തിളക്കം കണ്ട് സ്വഹാബി അതാ ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ്. പുഞ്ചിരി തൂകിക്കൊണ്ട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബിയോട് പറഞ്ഞു, എല്ലാം എടുത്തു താങ്കൾ വീട്ടിലേക്ക് പൊയ്ക്കോളൂ, അള്ളാഹു താങ്കൾക്ക് ബറക്കത്ത് ചൊരിയട്ടെ. സ്വഹാബിക്ക് അതിരറ്റ സന്തോഷം. അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത്രയും വലിയ സമ്പത്ത് എനിക്ക് ആവശ്യമില്ല, അതെൻ്റെ ഇബാദത്തിനെ ദോഷകരമായി ബാധിക്കുവാൻ ഇടയുണ്ട്. തൽക്കാലം എനിക്ക് 2 കട്ടുകൾ മാത്രം മതി, ബാക്കിയുള്ളവ പൂർവ്വസ്ഥിതിയിലാക്കിയാലും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. വിറക് കെട്ട് വീണ്ടും പഴയ പടിയായി. 2 സ്വർണ്ണക്കട്ടികളുമായി സ്വഹാബി സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങി. പിന്നീട് സ്വഹാബിയുടെ അനുഭവങ്ങൾ നേരിട്ടറിഞ്ഞ മലയിൽ തന്നെ ഉപദ്രവിച്ച 20 ജൂതന്മാരും പിന്നീട് ഇസ്ലാം മതം സ്വീകരിച്ചു. സ്വലാത്ത് കൊണ്ട് പരലോകത്ത് മാത്രമല്ല ഇഹലോകത്തും ഐശ്വര്യമുണ്ടാകുമെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ഹിജ്റ 9-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഇമാം ബറക്കാത്ത് ബിൻ അഹമ്മദ് റളിയല്ലാഹു തആല അൻഹു തൻ്റെ വസീലത്തുൽ മുത്തവസ്സിലീൻ എന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ചതാണ് ഈ സംഭവം. നമുക്കും ചൊല്ലാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരുപാട് സ്വലാത്ത് സലാമുകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.